നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. hamas ഇനെ പിന്തുണയ്ക്കുന്ന കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്നും മുസ്ലിങ്ങളെ US-ൽ നിന്ന് നിരോധിക്കുമെന്നും പ്രതിജ്ഞയെടുത്ത ഒരാളാണ് Donald Trump. ഇപ്പോൾ ഇത് hamas ഇന് അന്തിമ മുന്നറിയിപ്പ് നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് ട്രംപ്. ഈ മുന്നറിയിപ്പ് ഒരു യുദ്ധപ്രഖ്യാപനം എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ്. ചർച്ചകളെ വ്രണപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അധികാരമേറ്റ് രണ്ടാഴ്ച തികയുന്നതിന് മുമ്പ് കരാർ പൂർത്തിയാക്കിയില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ എല്ലാ നരകങ്ങളും പൊട്ടിപ്പുറപ്പെടും എന്ന് ഫ്ലോറിഡയിലെ മാർ എ ലോഗോയിൽ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറഞ്ഞു. അമേരിക്കയുടെ 47ാമത് പ്രസിഡന്റായി ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ജനുവരി 20-നാണ്. ഇനി ഞാൻ പറയേണ്ടതില്ല, പക്ഷേ അവർ വളരെ കാലം മുമ്പ് അവരെ തിരികെ നൽകേണ്ടതായിരുന്നു. ഒക്ടോബർ 7-ന്റെ ആക്രമണം ഒരിക്കലും നടക്കാൻ പാടില്ലായിരുന്നു. അവിടെയും നിരവധി പേർ കൊല്ലപ്പെട്ടു, അദ്ദേഹം പറഞ്ഞു. അവർ ഇപ്പോൾ ബന്ദികളല്ല. ഇസ്രായേലിൽ നിന്നുള്ള ആളുകളും മറ്റുള്ളവരും എന്നെ വിളിക്കുന്നു, എന്നെ ലഭിക്കാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞങ്ങൾക്ക് അമേരിക്കയിൽ നിന്നുള്ള ആളുകളും ഉണ്ടായിരുന്നു. അവർ US-ൽ നിന്നുള്ള പല ബന്ദികളെ പിടിക്കുന്നു. പക്ഷെ അമ്മമാർ എന്റെ അടുക്കൽ വന്നിരുന്നു, അച്ഛന്മാർ കരയുന്നു, അവരുടെ മകളുടെ മൃതദേഹം തിരികെ ലഭിക്കുമോ എന്ന് ചോദിക്കുന്നു, ട്രംപ് വ്യക്തമാക്കി. കൂടാതെ പനാമ കനാൽ, ഗ്രീൻലാൻഡ്, കാനഡ എന്നിവയുടെ US നിയന്ത്രണത്തിനായുള്ള തന്റെ ആഗ്രഹവും അദ്ദേഹം ആവർത്തിച്ചു. മിഡിൽ ഈസ്റ്റിലെ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് ചാൾസ് witcoff ഈ മേഖലയിൽ നിന്ന് മടങ്ങിയെത്തിയ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഞങ്ങൾ അതിന്റെ വക്കിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാലതാമസം വരുത്തിയതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു തരത്തിലും നിഷേധാത്മകമായി ഇരിക്കേണ്ട കാര്യമില്ല. പക്ഷേ അത് പ്രസിഡന്റാണ്. അദ്ദേഹം എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഞാൻ അവിടെ പറഞ്ഞിരുന്നു. അവർ അവിടെ വെച്ചിരിക്കുന്ന ചുവന്ന വരകളാണ് ഈ ചർച്ചയെ നയിക്കുന്നത്, witcoff പറഞ്ഞു. അവർ വളരെയധികം പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അവർ ദോഹയിൽ തിരിച്ചെത്തുന്നത് വളരെ നല്ല ജോലിയാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ നാളെ ദോഹയിലേക്ക് മടങ്ങാൻ പോകുന്നു. പക്ഷെ ഞങ്ങൾക്ക് വളരെ മികച്ച പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഉദ്ഘാടന വേളയിൽ പ്രസിഡന്റിന് വേണ്ടി ഞങ്ങൾ ചില നല്ല കാര്യങ്ങൾ പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന് ഞാൻ ശരിക്കും പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നത് വളരെ നല്ല രീതിയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ പ്രശസ്തിയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുമാണ് ഈ ചർച്ചയെ നയിക്കുന്നത്. എല്ലാം പ്രവർത്തിക്കുമെന്നും ഞങ്ങൾ സംരക്ഷിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു, witcoff വ്യക്തമാക്കി. അതേസമയം ഇന്നലെ രാത്രിയും ഇന്നുമായി israel സൈന്യം വെസ്റ്റ് ബാങ്കിൽ ഉടനീളം നടത്തിയ റെയ്ഡുകളിൽ കുറഞ്ഞത് 3 hamas തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ തൻമൂർ ഗ്രാമത്തിൽ സൈന്യത്തിനു നേരെ വെടിയുതിർത്ത 2 തീവ്രവാദികളെ വ്യോമാക്രമണത്തിൽ വധിച്ചതായി സൈന്യം അറിയിച്ചു. തൊട്ടടുത്ത ഗ്രാമമായ താലൂസിൽ മറ്റൊരു തീവ്രവാദി കൊല്ലപ്പെട്ടതായും ഒരു israel സൈനികന് ഗുരുതരമായ പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 20-ലധികം തീവ്രവാദികളെ പിടികൂടിയതായി സൈന്യം അറിയിച്ചു. നേരത്തെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലികൾ സഞ്ചരിച്ച ബസ്സിനു നേരെ തോക്കുധാരികൾ വെടിയുതിർക്കുകയും 70 വയസ്സുള്ള 2 സ്ത്രീകളെയും 35 വയസ്സുള്ള ഒരു പോലീസുകാരനെയും കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീട് israel സൈന്യം പ്രത്യേക ഓപ്പറേഷനുകളിൽ ആ അക്രമികളെ പിന്തുടരുകയായിരുന്നു. അതേസമയം israel hamas യുദ്ധത്തിന്റെ കഴിഞ്ഞ 15 മാസങ്ങളിൽ പാലസ്തീനികൾ ഇസ്രായേലിന് നേരെ വെടിവെപ്പും ആക്രമണങ്ങളും നിരവധി തവണ നടത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് israel സൈന്യത്തിന്റെ കമാൻഡോകൾ പ്രദേശത്തുടനീളം രാത്രിയിലടക്കം റെയ്ഡുകൾ ആരംഭിച്ചിരിക്കുന്നത്. News desk, Janmabhumi.